ഭർത്താവിനെ സ്നേഹിച്ച് ജീവിക്കലാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഇബാദത്ത്. കൂട്ടത്തിൽ ഫർദായ ഇബാദത്തുകൾ ചെയ്യാം. സുന്നത്ത് നോമ്പ് പോലും എന്താ ഹദീസിലുള്ളത്? ഭർത്താവ് പറയുകയാണെങ്കിൽ നീ നോക്കരുത്. ഒരു ഭാര്യ ഇവിടെ സുന്നത്ത് നോമ്പ് സയ്യാവണേ എന്ത് വേണോടാ? ഭർത്താവ് നാട്ടിലുണ്ടെങ്കിൽ എന്ത് വേണം? ഭർത്താവിന്റെ അനുമതി വേണം. ഭർത്താവ് നോമ്പ് നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവളെ സുന്നത്ത് നോമ്പ് പറ്റാ അവളെ സ്വീകരിക്കില്ല എന്നാ ഉള്ളത്. ആണോ? ഒരു ദിവസം ഭർത്താവിന്റെ മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി അയാൾ അവളോട് ആവശ്യപ്പെട്ടു. എങ്ങനെയാ ഹദീസിലുള്ളത്? അങ്ങനെയല്ലേ? ആവശ്യപ്പെട്ടിട്ടും അവൾക്ക് യാതൊരുവിധ തടസ്സങ്ങളില്ല, ശാരീരിക തടസ്സങ്ങളില്ല, മാനസിക തടസ്സങ്ങളില്ല, ഒന്നുമില്ല. ഇതൊന്നുമില്ലാത്ത ഇരിക്കുന്നതോട് ഭർത്താവിന് എന്ത് ചെയ്തു? അതിനകത്തുനിന്ന് ഇവൾ തടഞ്ഞു. ഭർത്താവ് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്തു? അന്ന് രാത്രി കിടന്നാൽ ലഅനത്തുഹൽ മലായികത്തു, മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടിരിക്കും. ഇലാ അൻ തുസ്ബിഹ. അങ്ങനെയാണോ? പ്രഭാതമാകുന്ന സമയം വരെ മലക്കുകൾ ശപിച്ചുകൊണ്ടിരിക്കും. ഭർത്താവിന്റെ ഒപ്പമുള്ള ജീവിതത്തിന് എന്ത് ചെയ്തു? ഒരു തടസ്സമുണ്ടെങ്കിൽ ഇസ്ലാം പറഞ്ഞിട്ടില്ല. അത് രോഗിയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാനസിക തടസ്സമാണ്, ഇവൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇയാളോടൊപ്പം എന്ത് ചെയ്യുന്നില്ല, ലൈംഗിക ജീവിതത്തിന് കഴിയുന്നില്ല. ആ സമയത്ത് എന്ത് ചെയ്യും? അവൾ വിഷമമുണ്ടായപ്പോൾ എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. സാരമില്ല, അതിനൊരു പ്രശ്നമില്ല. ഇത് ഇവൾക്കൊരു പ്രശ്നമില്ല. ഇവളെന്ത് ചെയ്യുന്നില്ല, ഇതിന് സഹകരിക്കുന്നില്ല എന്ന് വെച്ചാൽ എന്താ ഹദീസിലുള്ളതല്ലേ ഈ പറഞ്ഞത്? ഞാനിവിടെ നിന്ന് കേട്ടിക്കൊടുന്ന് വന്നതല്ലോ. ഹദീസിനകത്ത് നിങ്ങൾ ഓതി തന്നെ പറയുന്നത്. ഹദീസിനകത്ത് എന്താ ഉള്ളത്? അങ്ങനെ ഉണ്ടായാൽ ലയനത്ത് ഹാ, അവളെ ശപിച്ചുകൊണ്ടിരിക്കാര് മലക്കുകൾ ഇലാൻ തുസ്ബി ആയതുവരെ പ്രഭാതം വരെ ശാപം ഏറ്റുവാങ്ങിക്കൊണ്ട് കിടക്കുകയാണ് ഈ പെണ്ണ്. ഇവള് വിചാരിച്ചിരിക്കണം ഞാൻ വിജയിച്ചിരിക്കുകയാണെന്നല്ല. ഇതൊക്കെയും ഭാര്യമാർ മനസ്സിലാക്കണം.